ആരോഗ്യ സംരക്ഷണം ചുരുങ്ങിയ ചിലവിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി നിങ്ങളുടെ പടിവാതിക്കലെത്തും. SR health care, Pulakode. പരിചയസമ്പന്നരായ ഡോക്ടർമാരുടെ സേവനം, കമ്പ്യൂട്ടറൈസ്ഡ് സ്പെഷ്യാലിറ്റി ലാബ് എന്നീ സൗകര്യങ്ങൾ SR health കെയറിൽ സജ്ജീകരിച്ചിരിക്കുന്നു. AG Premkumar, KC Varghese, Hemant Kumar, M Venugopal, T Anusree, K Krishnanand എന്നീ വിദഗ്ധ ഡോക്ടർമാരുടെ സേവനങ്ങൾ. കൂടാതെ ഫിസിയോതെറാപ്പിയും ENT ഡോക്ടറുടെ സേവനവും ലഭ്യമാണ്. എല്ലാവിധ ഇംഗ്ലീഷ് മരുന്നുകളും സർജിക്കൽ ഉപകരണങ്ങളും മൃഗങ്ങൾക്കുള്ള മരുന്നുകളും SR health കെയറിൽ നിന്നും ലഭിക്കും. കൂടാതെ ഹോം ഡെലിവറി സൗകര്യവും. നിങ്ങളുടെ ആരോഗ്യം ഇനി ഞങ്ങളുടെ ഉത്തരവാദിത്വം. SR health care, Pulakode, Chelakkara. Phone 7306722808.
മഴോത്സവം സീസൺ 9-ന്റെ ഭാഗമായി മോഹൻ കാടഞ്ചേരിയുടെ ഫോട്ടോ പ്രദർശനം നടന്നു. ആറങ്ങോട്ടുകര വയലരങ്ങിൽ മഹോത്സവം സമാപനത്തിന്റെ ഭാഗമായി കേരള കലാമണ്ഡലം രംഗകലാ മ്യൂസിയത്തിൽ മോഹനൻ കാടഞ്ചേരിയുടെ വ്യത്യസ്തമായ മഴ പ്രമേയമാക്കിയുള്ള ഫോട്ടോ പ്രദർശനം നടന്നു. ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നെടുത്ത 6000-ത്തോളം ഫോട്ടോകളിൽ നിന്നും തെരഞ്ഞെടുത്ത 50-ൽ പരം ചിത്രങ്ങളാണ് പ്രദർശനത്തിന് ഒരുക്കിയത്. മഴയുടെ താളവും സൗന്ദര്യവും പ്രണയവും ദുരന്തവും ഇഷ്ടവും എല്ലാം ഫോട്ടോ പ്രദർശനത്തിൽ പ്രതിധ്വനിച്ചു.
ഉത്തമൻ കാടഞ്ചേരി. എന്റെയാണ് ഈ മഴച്ചിത്രങ്ങളൊക്കെ. ഒരു മഴയുടെ ഏറ്റവും നല്ല മനോഹരമായ സംഭവങ്ങൾ മാത്രമാണ് ഞാൻ ഈ എക്സിബിഷൻ വെച്ചിരിക്കുന്നത്. ആ മഴ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ കുട്ടിക്കാലത്ത് കാണുന്ന മഴ മുതൽ മറ്റു സ്റ്റേറ്റുകളിൽ കാണുന്ന മഴ തേടിയിട്ടുള്ള യാത്രകൾ ധാരാളം ചെയ്ത ഒരാളാണ് ഞാൻ. അപ്പോൾ ഞാൻ കണ്ട മഴ, ഞാൻ പലപ്പോഴായിട്ട് കണ്ട മഴകളാണ് ഞാൻ ഈ പ്രദർശനത്തിന് വെച്ചിരിക്കുന്നത്. ഉദാഹരണത്തിനൊരു ഈ ഒരു ചിത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പഴയ പാടത്ത് കൊയ്ത്ത് കഴിഞ്ഞിട്ട് ആദ്യത്തെ മഴ പെയ്തപ്പോൾ ഉണ്ടായ ആ തളിർപ്പ്, ആ പച്ചപ്പ്, അത് മുതൽ ആളുകൾ നടന്നു പോകുമ്പോൾ ഉണ്ടാകുന്ന മഴയുടെ ഫീലിങ്, പെരുമഴ പെയ്യുമ്പോൾ നമ്മളുടെ പ്രൊട്ടക്ഷൻ, ഇങ്ങനെ നമ്മൾ സ്ഥിരം കാഴ്ചകളിൽ കാണുന്ന കുറേ ചിത്രങ്ങൾ ഞാൻ പകർത്തിയിട്ട് അതിവിടെ പ്രദർശനത്തിന് വെച്ചിരിക്കുകയാണ്.
എത്ര ചിത്രങ്ങളുണ്ട്?
എൻ്റെ അടുത്ത് ഏതാണ്ട് മഴയുടെ ചിത്രങ്ങൾ ശരിക്കും പറഞ്ഞാൽ ഏതാണ്ട് 6000-ത്തോളം മഴ ചിത്രങ്ങൾ എൻ്റെ കയ്യിലുണ്ട്. ഇവിടെ ഇപ്പോൾ ഒരു 50ഓളം മഴ ചിത്രങ്ങളാണ് പ്രദർശനത്തിന് വെച്ചിരിക്കുന്നത്.
എത്രാമത്തെ ചിത്ര പ്രദർശനമാണ്?
13-ാമത്തെ.
ചിത്ര പ്രദർശനം.
ഞാൻ MTയുടെ ചിത്രങ്ങൾ മാത്രമായിട്ട് തുഞ്ചൻ പറമ്പിൽ വെച്ചിരുന്നു. MTയും അക്കിത്തവും തമ്മിലുള്ളൊരു ഇത് ഇപ്പോൾ വരുന്നു. പിന്നെ കാഴ്ചകളായിട്ടുള്ള സംഗതികൾ കുറേ വരുന്നു. ഷാഡോസിൻ്റെ ഒരു ചിത്രപ്രദർശനം കഴിഞ്ഞു. അങ്ങനെ തുടർച്ചയായിട്ട് ഉള്ള കുറേ 13ഓളം ചിത്രപ്രദർശനം നടത്തി കഴിഞ്ഞു ഞാൻ.
Right vision news, Cheruthuruthy.